Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് ഇന്ന് എന്ത് ഐറ്റമാണ് നമ്മളിന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നൈറ്റിയാണ് ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. ഈ വീഡിയോ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന മോഡലാണ്. നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗ്രീനിൽ ബോർഡേഴ്സ് വരുമ്പോൾ നല്ലൊരു കോഫി ബ്രൗൺ ആയിട്ടാണ് വരുന്നത്. 325 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീനിൽ ഇതുപോലെ പീച്ച് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഫീഡിങ് ഓപ്ഷനോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫീഡിങ് ഓപ്ഷൻ ഉള്ളവർ കൂടി നമുക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ റിവേഴ്സ് ഓർഡർ ആണ്. പീച്ച് ബോഡിയും സ്ലീവും ഫ്രിൽസും വരുന്നത് ഗ്രീൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഓപ്പണിങ്ങോട് കൂടിയുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡീപ്പായിട്ടുള്ള വയലറ്റ് ഷെയ്ഡ് ആൻഡ് നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിട്ടുള്ളൊരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഗാമ ഗ്രീൻ കളറും അതിന് വയലറ്റ് ഷെയ്ഡുമായിട്ടുള്ള ബോർഡറോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഓപ്പണിംഗ് മോഡലാണ്. നെക്സ്റ്റ് വരുന്നത് ഫ്രോക്ക് മോഡലാണ്. ഓപ്പണിംഗ് വരുന്നില്ല. ഇതിൻ്റെ നെക്കൊക്കെ നല്ല ഡിഫറൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വയലറ്റിൽ തന്നെ സ്ലീവ് വരുന്നത് നല്ല ഡീപ്പായിട്ടുള്ളൊരു ബ്ലൂ ഡാർക്ക് വയലറ്റാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ റിവേഴ്സ് ഓർഡറിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീനിൽ ഇതുപോലെ നല്ലൊരു വയലറ്റ് ഷെയ്ഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിൻ്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷോപ്പിൽ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് കാണാം. Okay, bye bye.